Hello friends, life and Stories പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യയിലുള്ള പ്രവാസികൾക്ക് നമ്മുടെ പുതുക്കിയ പാസ്പോർട്ട് എങ്ങനെ അബ്ഷിറിൽ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ വളരെ ചെറുതും എന്നാൽ വ്യക്തവുമായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്. പുതുക്കിയ പാസ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ട് അബ്ഷിറിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം my services എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്നും പാസ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ റെസിഡൻറ്റ് ID services എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ഡേറ്റ് റെസിഡൻറ്റ് പാസ്പോർട്ട് ഇൻഫർമേഷൻ എന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ഒരു പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള ചില നിബന്ധനകൾ നമുക്കിവിടെ വായിക്കാൻ സാധിക്കും. പാസ്പോർട്ട് പുതുക്കുന്നതിനായിട്ട് absher ഇൽ ഈ സർവീസ് ലഭ്യമാകുന്നതിന് നിങ്ങൾക്ക് 18 വയസ്സ് പ്രായം ഉണ്ടായിരിക്കണം. അതുകൂടാതെ നമുക്ക് 5 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ പാസ്പോർട്ട് ഇപ്രകാരം absher വഴി പുതുക്കാൻ സാധിക്കുക. നിലവിൽ അബ്ഷിറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള പാസ്പോർട്ടിൻ്റെ കാലാവധി 12 മാസത്തിൽ താഴെ ആയിരിക്കണം. ഇതുകൂടാതെ ട്രാഫിക് ഫൈനുകളെല്ലാം കൃത്യമായി അടച്ചിട്ടുണ്ടാകണം. അവസാനമായിട്ട് നമ്മുടെ ഇക്കാമ സ്റ്റാറ്റസ് ഹുറൂബ് സ്റ്റാറ്റസിലായിരിക്കരുത്. ഈ ഒരു സേവനം ലഭിക്കുന്നതിനായിട്ട് 69 റിയാലാണ് ഇതിൻ്റെ ഫീസ്. നമ്മൾ അബ്ഷിറിൽ ഈ ഒരു അപ്ഡേറ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫോട്ടോയും പാസ്പോർട്ട് നമ്പറുമുള്ള ഒരു പേജ് വളരെ കൃത്യമായിട്ടൊരു ഇമേജ് ഫയലായിട്ട് നമ്മൾ ആദ്യമേ സ്കാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകണം. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഈ ഒരു പാസ്പോർട്ടിൻ്റെ ഇമേജ് സ്കാൻ ചെയ്തിട്ടുണ്ടാവുക. ഇനി നമുക്ക് സ്റ്റാർട്ട് സർവീസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്ന പേജിൽ അപ്ഡേറ്റ് ന്യൂ പാസ്പോർട്ട് പിക്ചർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പാസ്പോർട്ട് ചൂസ് ചെയ്യുക. ഇത് അപ്ഡേറ്റ് ആകുന്നതിനായിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം നമ്മുടെ പാസ്പോർട്ട് നമ്പർ, പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ്, ഇതുകൂടാതെ മെഷീൻ റീഡബിൾ സോൺ, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം തന്നെയാണ് ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്രകാരം തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമ്മുടെ പാസ്പോർട്ട് നമ്പർ, നമ്മുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ്, ഒപ്പം മെഷീൻ റീഡബിൾ സോൺ എന്ന് നമ്മുടെ പാസ്പോർട്ടിൻ്റെ പേജിൻ്റെ ഇടതുവശത്ത് താഴെ കാണുന്ന ഡീറ്റെയിൽസ്, ഇതെല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന സ്ക്രീനിൽ നമ്മുടെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, ഇഷ്യൂ ചെയ്ത കൺട്രി, ഇഷ്യൂ ചെയ്ത സിറ്റി, ഇത്രയും ഡീറ്റെയിൽസ് ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും കൃത്യമാണ് എന്ന് വായിച്ച് ഉറപ്പാക്കിയതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിക്ലറേഷൻസും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് പാസ്പോർട്ട് ഇൻഫർമേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ഈ സ്ക്രീനിലാണ് നമ്മുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നതിൻ്റെ ഫീസായിട്ടുള്ള 69 റിയാൽ നമുക്ക് പേ ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം പേ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ബാങ്കിൽ നിന്നുള്ള OTP കൊടുത്ത് ഇത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത സ്ക്രീനിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ സ്ക്രീനിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും നമ്മുടെ പുതിയ പാസ്പോർട്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. Passport information has been updated successfully. ഈ ഒരു പ്രോസസ്സോടുകൂടി നമ്മുടെ പുതുക്കിയ പാസ്പോർട്ട് absher സിസ്റ്റത്തിൽ ഓൾറെഡി അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഇത്രയും പ്രോസസ്സ് വളരെ വ്യക്തമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ ചെയ്ത പ്രോസസ്സ് കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും പാസ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോ ദയവായി അയച്ചു കൊടുക്കുക. Thank you.